പറഞ്ഞ പിന്നെ ഞാൻ ഇത്രയും കഥ ഡെവലപ്പ് ചെയ്ത് പറയോ?
അടുത്ത എപ്പിസോഡ്. എന്നിട്ട് ഞാൻ എല്ലാവർക്കും പറയത്തില്ലേ?
ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ മോർണിംഗ് ടാസ്കിലെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകൾക്ക് ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലുള്ള കണ്ടസ്റ്റന്റുകളിൽ ആർക്കൊക്കെ പി ആർ വർക്കേഴ്സ് ഉണ്ട്, ആർക്കൊക്കെ ഇല്ല, ഈ ഒരു കാര്യം പറയുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ ടാസ്ക്. ഇപ്പോൾ നിലവിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പല കണ്ടസ്റ്റന്റുകൾക്കും പി ആർ ഉണ്ടെന്ന്. കാരണം ഓരോ വീക്കെൻഡിലും പുറത്താകുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളാണ്. പലപ്പോഴും ഓരോ എവിക്ഷനും കാണുമ്പോൾ പ്രേക്ഷകർ പറയാറുണ്ട്, ഇത് അൺഫെയർ എവിക്ഷനാണ്, ഞങ്ങൾ ഇവർക്കൊക്കെ വോട്ട് കൊടുത്തതാണല്ലോ, എങ്ങനെ പുറത്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു പി ആർ വിഷയം വളരെയധികം ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംശയം ബിഗ് ബോസിൽ നിൽക്കുന്ന പല കണ്ടസ്റ്റന്റുകൾക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ദൂരീകരിക്കാനും ഒന്ന് ചർച്ച ചെയ്യപ്പെടാനും വേണ്ടി ബിഗ് ബോസ് ഒരു അടിപൊളി ടാസ്ക്കാണ് ഇന്ന് രാവിലെ കൊടുത്തത്. ആർക്കാണ് പി ആർ ഉള്ളത്, ആർക്കാണ് പി ആർ ഇല്ലാത്തത്, അങ്ങനെ ഓരോരുത്തരുടെ പേര് വീതം നിർദ്ദേശിക്കുക. അപ്പോൾ ഈ ഒരു ടാസ്കിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും പറഞ്ഞത് അനുമോളുടെ പേരാണ്. അനുമോൾക്കാണ് ഇവിടെ പി ആർ ഉള്ളത്. കാരണം anumol ഇവിടെ ഗെയിം കളിക്കുന്നില്ല, ടാസ്കുകളിൽ പെർഫോം ചെയ്യുന്നില്ല, ഒരു ആക്ടിവിറ്റിയിലും അധികം പെർഫോമൻസ് ചെയ്യുന്നില്ല, പിന്നെ കരച്ചിൽ കാർഡ് ഇറക്കുന്നു. പിന്നെ പറഞ്ഞിരിക്കുന്നത് വീക്കെൻഡ് എവിക്ഷനൊക്കെ നടക്കുമ്പം ഞങ്ങൾക്കെല്ലാം ഭയങ്കര ടെൻഷനാണ്, പക്ഷെ അനുമോളുടെ മുഖത്തൊരു നിസ്സംഗ ഭാവമാണ്, കാരണം പി ആർ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ചർച്ച നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ബിന്നി എന്ന് പറയുന്നുണ്ട്, anumol പി ആർ കൊടുത്ത കാര്യം എന്നോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് പതിനാറ് ലക്ഷം രൂപയാണ് ഞങ്ങൾ എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെയുള്ള കാര്യം കുറേ കാലം മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിനെതിരെ anumol ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്ക് പി ആർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ anumol പറയുന്നുണ്ടെങ്കിലും അത്ര ശക്തമായിട്ടൊന്നും പ്രതിഷേധിക്കുന്നില്ല. കാരണം ഇത്തരം മത്സരങ്ങളിലേക്ക് വരുന്ന പലർക്കും പി ആറുകൾ ഉണ്ടാവുക എന്നുള്ളത് സാധാരണമാണ്. അപ്പോൾ ഈ സീസണിൽ തന്നെ പല കണ്ടസ്റ്റന്റുകൾക്കും പി ആർ ഉണ്ട്. എന്നാൽ ഈ അനുമോളുടെ ചില പ്രശ്നമെന്ന് പറയുന്നത് anumol ഈ വിടുവായത്വം എന്ന് പറയും. കാരണം ആരെങ്കിലുമൊക്കെ ആയിട്ട് കുറച്ച് അടുപ്പമുണ്ടായ, കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ ഉടനെ തൻ്റെ രഹസ്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നൊരു പ്രത്യേക സ്വഭാവമാണ് ഈ അനുമോൾക്ക്. അപ്പോൾ എന്തായാലും അനുമോളുടെ നാക്ക് തന്നെയാണ് ചതിച്ചത്. ഇതിനു മുമ്പും പലവട്ടം anumol ഇങ്ങനെ പി ആറിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് ഉണ്ടെന്നാണോ പറഞ്ഞത്, ഇല്ലെന്നാണോ പറഞ്ഞത്, അതോ കളിയാക്കി പറഞ്ഞാണോ എന്നൊക്കെയുള്ള കാര്യം അനുമോൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ എന്തായാലും ഇത്തരം ഷോകളിൽ പോകുന്നവരൊക്കെ പി ആർ വർക്കുകൾ ഏൽപ്പിക്കാറുണ്ട്. പക്ഷേ മറ്റ് കണ്ടസ്റ്റന്റുകൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അനുമോൾക്ക് പി ആർ ഒക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു ഔട്ട്പുട്ട് കൊടുക്കണ്ടേ, അവർക്ക് ബി ജി എം ഇടാനായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ, അത് അതുപോലും ചെയ്യുന്നില്ല. അത്രയ്ക്കും ആത്മവിശ്വാസമാണ് അനുമോൾക്കെന്നുള്ള ഒരു ചർച്ചയാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത് കണ്ടസ്റ്റന്റുകൾക്കിടയിലുള്ള ഒരു സംശയ നിവാരണത്തിന് വേണ്ടിയാണ്, ആ വിഷയം ഒന്ന് ചർച്ചയാക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകളുണ്ടാവും. ആർക്കൊക്കെ പി ആർ ഉണ്ടെന്നും എത്ര എത്ര രൂപകളൊക്കെ കൊടുത്തിട്ടാണ് പി ആറുകൾ നിർത്തിയിരിക്കുന്നതെന്നും അത് ഏത് കമ്പനികളാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പുറത്തു വരുന്നുണ്ട്. ഇവിടെ പി ആർ ഇല്ലാത്തത് എന്നുള്ള കാര്യത്തിൽ നെവിൻ്റെ പേരാണ് കൂടുതൽ ആളുകളും പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകളുണ്ടാവും. കൂടുതൽ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി പല പി ആർ കമ്പനികളെയും പൂട്ടിക്കെട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. ബൈ.